ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു മാങ്ങയാണ്. ഇത് എനിക്കൊരു 40 വർഷമായിട്ട് ഇത് അറിയാവുന്ന ഒരു മാങ്ങയാണ്. പക്ഷേ ഇതിൻ്റെ പേര് അറിയത്തില്ല. ഇത് ബനാന മാങ്ങയുടെയൊക്കെ കൂട്ടിയിരിക്കുന്ന ഇത് ശരിക്കും പേരറിയത്തില്ല. കാര്യം നമ്മുടെ അടുത്ത വീട്ടിൽ ഉണ്ടായിരുന്നു ഈ മാവ്. പിന്നെ അതിൻ്റെ ഒരു തൈ തൊട്ട് അടുത്ത വീട്ടിൽ വന്നു. അതിൻ്റെ ആ രണ്ട് മാവുകളും നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അതിൻ്റെ ഒരു തൈ ആണ് നമ്മൾ തൊട്ട് ഫ്രണ്ടിലെ വീട്ടിലെ അവിടുന്ന് കിട്ടിയതാണ് ഈ മാങ്ങ, തൊട്ട് അടുത്ത വീട്ടിലെ. അപ്പോൾ അത് നമ്മളൊന്ന് ചെത്തി നോക്കുകയാണ്.
ആ മാങ്ങയായത്.
ആ മാങ്ങ അതൊന്ന് ഇത് ഒന്ന് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഈ മാങ്ങയുടെ പേര് എനിക്ക് അറിയത്തില്ല. ആളുകളെല്ലാം പ്രത്യേകിച്ച് ഇതിൻ്റെ പേരും പറയുന്നില്ല. എനിക്ക് തോന്നുന്നു ഇത് സേലം മാങ്ങയാണ്. ഈ മാങ്ങ അല്ല, സേലം മാങ്ങ. ഇത് നമ്മളെ എൻ്റെ വീട്ടിലുള്ള മാങ്ങയാണ്. ഇത് അയ്യാണ്ടൻ എന്ന് പറഞ്ഞൊരു മാങ്ങയാണ്, നമ്മുടെ തത്തചുണ്ടൻ മാങ്ങ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിന് വരുന്നുണ്ട് ഈ മാങ്ങയ്ക്ക്. അപ്പം ചിലപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു മിക്സായിട്ട് വന്നൊരു മാങ്ങയാണോ എന്നൊരു സംശയമുണ്ട് ഇത്. കാര്യം ഈ മൂന്ന് മാവും എൻ്റെ തൊട്ട് വീടിൻ്റെ അപ്പുറം ഇപ്പുറമൊക്കെ ഉള്ള നമ്മുടെ ബന്ധുക്കളുടെ വീട്ടിലെ തന്നെ മാവാണ്, നല്ല മാങ്ങയാണ്. ഇത് പിന്നെ കർപ്പൂര മാങ്ങയാണ്. ഇത് നല്ല വിലയുള്ള മാങ്ങയാണ്. ഒരു കിലോയ്ക്ക് 200 രൂപയിൽ കൂടുതൽ വില വരുന്നുണ്ട്. ഇത് കർപ്പൂര മാങ്ങ. ഇത് നമ്മുടെ കയ്യിലുണ്ട്. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത തൈകളും നമ്മുടെ കയ്യിൽ അവൈലബിളാണ് ഈ കർപ്പൂര മാങ്ങയുടെ.
ഉം.
ഇത് സേലം മാങ്ങയാണ്. ഇത് രണ്ടും ഒരു മാവേലയാണ്. ഒന്ന് പല സൈസ് വരും, ചെറിയ സൈസും വലിയ സൈസും ഒക്കെ വരും. ഇത് അതിനകത്ത് ഏറ്റവും വലിയൊരു സൈസാണ്. ഇതിന് പിന്നെ ഒരു കുഴപ്പമെന്ന് പറയുന്നത് ഇത് അല്പം പുഴുശല്യം ഉണ്ടാകും. പക്ഷെ അത് നമ്മൾ ഈ കെണി, കായ്ച്ച കെണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു ശമനം കിട്ടും. ഒരു പരിധിവരെ അത് നിയന്ത്രിക്കാൻ പറ്റും.
ഇതല്ലേ നമ്മുടെ ഗോൾഡി മാങ്ങ.
ഇതാണ് നമ്മൾ ഗോൾഡി മാങ്ങ എന്നും പറഞ്ഞ പച്ചന്നി മാങ്ങ. നല്ല നല്ല ടേസ്റ്റ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു മാങ്ങ ഇതാണ്. അതിൻ്റെ കളറ് തന്നെ നല്ല കളറാണ്. ഇത് നല്ല ടേസ്റ്റാണ് ഈ മാങ്ങ. ഇതിന് നാര് കുറവാണ്. അതുപോലെ ഈ മാങ്ങയുടെ ഒരു ടേസ്റ്റും ഉണ്ട്, ഈ മാങ്ങയുടെ ഒരു ടേസ്റ്റ് ഇതിന് വരുന്നുണ്ട്. അതാണ് എൻ്റെ ഒരു സംശയം, ഇത് രണ്ടിൻ്റെയും കൂടെ മിക്സായിട്ട് വന്നൊരു മാങ്ങ ആണെന്നോ. ഇതെനിക്ക് ഇത് ഇപ്പോൾ ഈ മാവിന് തന്നെ ഒരു 10-20 വർഷത്തോളം പഴക്കമുണ്ട്. ഇതുകൊണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഇതിൻ്റെ കളറ് തന്നെ നല്ല ചെറിയൊരു പീസാക്കി. ഇത് നല്ലൊരു പ്രത്യേക ടേസ്റ്റാണിത് ഈ മാങ്ങയ്ക്ക്. നല്ല, അതായത് നാര് തീരെ കുറവാണ്. അതുപോലെ ഒട്ടും പുഴുശല്യം വരത്തില്ല. പിന്നെ ഈ മാങ്ങയ്ക്കും ഇതിനും പുഴുശല്യം ഇല്ല. ഈ മാങ്ങയ്ക്കും ഇല്ല, ഈ രണ്ട് മാങ്ങയ്ക്കും പുഴുശല്യം ഇല്ല. ഇതിന് പുഴുശല്യം ഒരു പരിധിവരെയൊക്കെ ഉണ്ട്. ഈ കർപ്പൂരിനും പുഴുശല്യം ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റും, നമ്മൾ നല്ലപോലെ നോക്കുവാണെങ്കിൽ പറ്റും.
കെണിയൊക്കെ വെച്ച
കണി വെച്ചാൽ പറ്റും.
പറ്റൂല.
ഏറ്റവും ഇഷ്ടപ്പെട്ട മാങ്ങ ഏതാ ഇതിനകത്ത്? ഇപ്പം ഈ രണ്ടെണ്ണം കഴിച്ചതിനകത്ത്
എനിക്ക് പച്ചതീഞ്ഞ തന്നെ ഇഷ്ടം.
ഇഷ്ടപ്പെട്ടത് തന്നെ. അത് ശരി. നമ്മുടെ ഗോൾഡി മാങ്ങ അല്ലേ?
അതിൽ നമ്മുടെ ഗോൾഡി മാങ്ങ തന്നെയാണ്.
അപ്പോൾ ഈ സേലം മാങ്ങയുടെ കാര്യം എന്ത് പറയുന്നത്?
സേലം മാങ്ങ നമ്മൾ ചെത്തിയിട്ടില്ല, അത് പഴുക്കാൻ വെച്ചേക്കുന്നതേ ഉള്ളൂ.
ആ, പക്ഷേ ഈ സേലം മാങ്ങ ഏറ്റവും ടേസ്റ്റ്.
സേലം മാങ്ങ ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
കാര്യം ഇത് നല്ലപോലെ വിളഞ്ഞ് പഴുക്കണം,
നന്നായിട്ട് പഴുത്ത, വിളഞ്ഞ് പഴുത്തില്ലെങ്കിൽ പുളി വരും എന്നേ ഉള്ളൂ.
ഒട്ടും നാരില്ല. നല്ല വിളഞ്ഞ് പഴുത്താൽ ഭയങ്കര ടേസ്റ്റാണിത്.
നല്ല ടേസ്റ്റ്.
ഇത് പിന്നെ ഇതിന് വേറെ ടേസ്റ്റാണിത്. അത് ഇതിന് നാരുണ്ട്, പക്ഷേ പഴുത്താൽ നല്ല ഒരു ടേസ്റ്റാണ്. ഇതേ കളറാണ് ഈ മാങ്ങയുടെ തന്നെ കളറാണ്.
ഇതേപോലെ തന്നെ ഇരിക്കും.
ആ, സെയിം കളർ തന്നെ.
ശരിയാണ്.
അപ്പോൾ ഇതിൻ്റെ പേര് നമ്മുടെ പ്രേക്ഷകർ വേണമെങ്കിൽ അവർക്കൊരു പേരിടാം,
ഈ മാങ്ങയുടെ പേര് അറിയുന്നവർക്ക് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഞങ്ങൾക്കിതിൻ്റെ പേരറിയില്ല.
അല്ലെങ്കിൽ ഒരു പുതിയ പേര് ഇതിന് ഇടുക. ഈ എന്താ നാംഡോക്മായി എന്നൊക്കെ പറഞ്ഞ് കുറേ മാങ്ങകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഷേപ്പ് പോലിരിക്കുന്നു. പിന്നെ ബനാന മാങ്ങയുടെയൊക്കെ ഷേപ്പ് പോലിരിക്കുന്നു. പക്ഷേ ഇതിവിടെ നമ്മുടെ നാട്ടിലുള്ളൊരു മാങ്ങയാണ്. കാര്യം എനിക്കൊരു 40 വർഷമായിട്ട് ഈ മാങ്ങ എനിക്ക് അറിയാം. അതുകൊണ്ടാണ് ഈ നാടൻ മാങ്ങയെന്ന് ഞാൻ പറയുന്നത്. ഇപ്പം ഈ ഇത്തരം മാങ്ങകളൊക്കെ ഈ അടുത്ത സമയത്താണ് ഇവിടെ ഇറങ്ങിയത്.
ഓക്കെ.